ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് തേങ്ങാപ്പാൽ കൊണ്ടുള്ള നല്ലൊരു കിടിലം ഫേസ് പാക്കാണ് കേട്ടോ. മുഖത്തിൻ്റെ നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇനി നമ്മുടെ മുഖത്ത് അൺഈവായിട്ടുള്ള സ്കിന്നൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്യാനും കറുത്ത പാടുകൾ റിമൂവ് ചെയ്യാനും വെയിൽ കൊണ്ട് കരുവാളിപ്പൊക്കെ വന്നിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലം ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ യൂസ് ആക്കിയിട്ടുണ്ട്, എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. നല്ലൊരു പാക്കാണ് കേട്ടോ. ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മുഖത്തിൻ്റെ നിറം കൂട്ടാൻ അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയും നമുക്ക് കിട്ടും. അത് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് നമ്മുടെ മുഖത്തിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ള് ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. പാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്, ചിരവി എടുത്തതാണ്. അപ്പോൾ നമുക്കിതിനൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചില തേങ്ങകൾ തേങ്ങാപ്പാൽ കിട്ടാത്ത, ഒരുപാട് തേങ്ങാപ്പാൽ കിട്ടാത്ത തേങ്ങ ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാകും. ചില തേങ്ങ വന്നിട്ട് നന്നായിട്ട് തേങ്ങാപ്പാൽ കിട്ടുന്നതായിരിക്കും. അപ്പം നന്നായി കിട്ടുന്ന തേങ്ങ ആണെങ്കിൽ, നന്നായിട്ട് പാൽ കിട്ടുന്ന തേങ്ങ ആണെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒട്ടും തന്നെ തേങ്ങാപ്പാൽ കിട്ടാത്ത തേങ്ങ ആണെങ്കിൽ അതിലേക്ക് 1-2 ടേബിൾ സ്പൂണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. 1-2 ടേബിൾ സ്പൂൺ മതി, അതിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നന്നായിട്ട് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല തേങ്ങ ആയതുകൊണ്ടാണ് കുറച്ച് നല്ലോണം തേങ്ങാപ്പാൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതുപോലൊരു തുണി വെച്ചിട്ട്, അടിയിൽ പാത്രം വെച്ചിട്ടുണ്ട്, അതിന് മേലേക്ക് ഒരു വൈറ്റ് കളർ തുണി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പ് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഈ തേങ്ങയുടെ തരിയൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അധികം ഇങ്ങനെ തുണി വെച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു 3 പേർക്കുള്ള ഒരു പാക്കാണ് ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലാണ് ഇട്ട് കാണിച്ച് തരുന്നത്. പിന്നെ ഞാൻ എല്ലാവരും പറയാറുണ്ട് കറുത്ത കയ്യിൽ ചെയ്തുകൂടെ വെളുത്ത കയ്യിൽ എന്തിനാ ചെയ്യുന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇരുനിറം കയ്യിൽ കൂടി ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും റിസൾട്ട്, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി അരിച്ചെടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ മാത്രമായിട്ട് ഇതുപോലെ ഒന്ന് വേർതിരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായി നന്നായി പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങയുടെ ചണ്ട് വരുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമൊന്നുമില്ല, തേങ്ങാപ്പാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഏകദേശം നമുക്കൊരു 5-6 ടേബിൾ സ്പൂണോളം തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്കൊക്കെ ആണെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ മാത്രം മതി. ഇപ്പം 3 പേർക്കുള്ളതായതുകൊണ്ട് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തേങ്ങ നല്ലതാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
നല്ലതല്ലാത്ത തേങ്ങയാണെങ്കിൽ അതിൽ വെള്ളം ചേർത്തിട്ട് വേണം നമുക്ക് തേങ്ങാപ്പാലാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരേ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമാണ്, അരിപ്പൊടിയാണ് കേട്ടോ. റൈസ് പൗഡറാണ്. റൈസ് പൗഡർ എല്ലാവർക്കും അറിയാം. മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തിന് നിറം കൂട്ടാനും നല്ല ഗ്ലോ വരുത്താനും അണ്ണി വല്ല സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നന്നായിട്ട് ഗ്ലോ വരുത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കിടിലൻ സാധനമാണ് അരിപ്പൊടി. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ഇതുപോലെ ഒന്നാക്കിയെടുക്കുക. നന്നായിട്ട് ഒരുപാട് കട്ടിയാക്കും വേണ്ട, ഒരുപാട് ലൂസാക്കും വേണ്ട, ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഫേസും കഴുത്തൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഈ ഒരു പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ്നസ് കൂടി കൂടി വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും, കളറും കൂടിയിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും, നിങ്ങളുടെ ഫേസിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡെയിലി യൂസ് ആക്കുകയാണെങ്കിൽ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നല്ലൊരു തിളക്കവും ഉണ്ടാകും നമ്മുടെ ഫേസിന്. ടാനൊക്കെ അടിച്ചാലും അതൊന്നും നമ്മുടെ ഫേസിൽ നിൽക്കില്ല. ഈ ഒരു പാക്ക് യൂസ് ആക്കുന്നത് കൊണ്ട് നമ്മുടെ ഫേസ് എപ്പോഴും നല്ലൊരു ബ്രൈറ്റ്നസ് ആയിട്ട് നമ്മുടെ ഫേസ് എപ്പോഴും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാനിനി വേറൊരു കയ്യിലും കൂടി തേച്ച് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ. കുറച്ച് നിറം കുറഞ്ഞ കൈയായതുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടണമെങ്കിൽ ഒന്ന് യൂസ് ആക്കുക കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു പാക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും തേങ്ങയൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. തേങ്ങ ഇല്ലാത്തൊരു വീടും ഉണ്ടാകില്ല. അപ്പോൾ അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമുക്ക് റൈസ് പൗഡർ മാത്രം മതി കേട്ടോ. വേറെ ഒരു ഇൻഗ്രീഡിയൻസും വേണ്ട നമ്മുടെ മുഖത്തിന് നിറം കൂട്ടാൻ, നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരും. ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിക്കളയാം. കഴുകുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് മസാജിങ് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് കഴുകിക്കളയാം കേട്ടോ. അടിപൊളി കിട്ടിയില്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കി മനസ്സിലാകും. ഫസ്റ്റ് എൻ്റെ കൈയുടെ കളർ ഇങ്ങനെ ആയിരുന്നില്ല, നല്ലൊരു ചെറിയൊരു ടാൻ അടിച്ചൊരു കൈയായിരുന്നു. ഇപ്പോൾ കഴുകി കഴിഞ്ഞപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നസ്സും അതുപോലെ തന്നെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളറും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കുക. യൂസാക്കിയിട്ട് ഫീഡ്ബാക്ക് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അറിയിക്കുക കേട്ടോ. ഞാനിനി വേറൊരു കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് നിറം കുറഞ്ഞ കൈ ആയതുകൊണ്ട് റിസൾട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരാഴ്ച വിടാതെ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ നിറം 10 ഇരട്ടി കൂട്ടിയെടുക്കാൻ തന്നെ പറ്റുന്നതാണ് ഞാൻ പറയുന്നത്. 100% റിസൾട്ട് കിട്ടുന്നതാണ്. നല്ലൊരു കിടിലം ബ്രൈറ്റ്നസ്സും നമ്മുടെ മുഖത്തിന് കിട്ടുന്നതാണ്. നല്ലൊരു ഗ്ലോയും കിട്ടുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ വീക്കിലൊരു 3 തവണയെങ്കിലും യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ബ്രൈറ്റായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ആക്കുന്ന നല്ലൊരു കിടിലം ഫേസ് പാക്ക് തന്നെയാണ് ഞാൻ പറയുന്നത്. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും തേങ്ങ ഉണ്ടാവുന്നതാണ്. അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ ഒന്ന് ഒരു 3 ടേബിൾ സ്പൂണൊക്കെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. 3 ടേബിൾ സ്പൂണിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും യൂസാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്.
ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ നിങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനൽ കയറി നോക്കുക, എന്നിട്ടൊന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് യൂസാക്കി നോക്കുക, എന്നിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye, thank you, thanks for watching.